എസ്.ഡി.പി.ഐയുടെ ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുന്നു. കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 23, 24 തീയതികളിലാണ് പ്രചരണം നടത്തുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഭരണഘടനയെ സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിക്കുന്നത്.
ഈ മാസം 29-ന് കൊല്ലം കണ്ണനല്ലൂരിൽ ഈ ജാഥ എത്തുകയും ഒരു വലിയ പൊതുസമ്മേളനത്തോടു കൂടിയാണ് ജാഥ കൊല്ലത്ത് സമാപിക്കുന്നത്. അതിന്റെ മുന്നോടിയായും മുന്നൊരുക്കവുമായും അതിന്റെ വിളംബരത്തിന്റെ ഭാഗമായും കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റി ഈ മാസം നാളെയും മറ്റന്നാൾ 23, 24 തീയതികളിൽ ഒരു വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നുണ്ട്.
യാത്രയുടെ പ്രചരണാർത്ഥം എസ്ഡിപിഐ കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 23, 24 തീയതികളിൽ നിയോജക മണ്ഡലം പരിധിയിലെ പഞ്ചായത്ത്, മുനിസിപ്പൽ പ്രദേശങ്ങളിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നു. 23-ന് രാവിലെ 9:30-ന് ഓച്ചിറയിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം അജി വാണലയ്യം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജാഥ ക്യാപ്റ്റൻ എസ്ഡിപിഐ കരുനാഗപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് നാസർ കുരുടന്റെയും മണ്ഡലം നേതാക്കളായ ഹാഷിം മണപ്പള്ളി, സജീവ് കൊച്ചാലുമൂട്, റഷീദ് വട്ടവറമ്പ്, ഫിറോസ് ഓച്ചിറ തുടങ്ങിയവർ ജാഥയെ അനുഗമിക്കും. സമാപന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനാങ്കുഴി ഉദ്ഘാടനം ചെയ്യും. 24-ന് കരുനാഗപ്പള്ളി കോഴിക്കോട് ആരംഭിക്കുന്ന ജാഥ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്യും. നാസർ കുരുടന്റെയും ഹാഷിം മണപ്പള്ളി, സജീവ് കൊച്ചാലുമൂട്, നവാസ് മുടിയിൽ, ഫിറോസ് ഓച്ചിറ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓച്ചിറ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ സഞ്ചരിച്ച് വൈകുന്നേരത്തെ തഴവ പഞ്ചായത്തിന്റെ പരിധിയിലെ മണപ്പള്ളിയിൽ അവസാനിക്കുമ്പോൾ വൈകുന്നേരത്തെ സമാപന സമ്മേളനം പാർട്ടി കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതാണ്. അതിനുശേഷം പിറ്റേന്ന് 24-ാം തീയതി രാവിലെ 9 മണിക്ക് കരുനാഗപ്പള്ളി കോഴിക്കോട് നിന്ന് ആരംഭിക്കുന്ന രണ്ടാം ദിന പ്രചരണ ജാഥ പാർട്ടി കൊല്ലം ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് കരുനാഗപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം കരുനാഗപ്പള്ളി മുനിസിപ്പൽ പരിധിയിലും കെ.എസ്. പുരം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും വൈകുന്നേരത്തെ തുടിയൂർ പഞ്ചായത്തിന്റെ അവസാനിക്കും മാരാരിത്തോട്ടത്ത് അവസാനിക്കുമ്പോൾ പാർട്ടി കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ഷാഹുൽ ഹമീദ് സാറ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യാത്ര അവസാനിക്കുന്നതാണ്.
News bureau, Karunagappally.